Hello guys,
Hello guys,
Welcome back to our YouTube channel Three Roses.
channel Three Roses Dreams.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പാടത്തേക്ക് പോവാണ്. നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, താമരക്കുളം കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോ കണ്ടു പോവാം.
അപ്പം ഞങ്ങളിതാ പാടത്ത് പോകാൻ വേണ്ടി നടക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അപ്പോൾ ഈ ഇൻട്രോ എടുക്കുമ്പോൾ നല്ലപോലെ ചിരിക്കാനുള്ള കാരണം പപ്പൂസ് ഒരു പട്ടി ഞങ്ങൾ ഇൻട്രോ എടുക്കുമ്പോൾ വന്നപ്പോൾ വേഗം ഓടിപ്പോയോണ്ടാട്ടോ ഞങ്ങൾ ചിരിച്ചത്. അപ്പം ഞങ്ങൾ പാടത്തേക്കൊക്കെ പോയിട്ട് കുറേ കാലമായി. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് നമുക്ക് പാടത്ത് പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും ഒരേ സെയിം ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോണത് കേട്ടോ പാടത്തേക്ക്. അപ്പം ഞങ്ങൾ മെല്ലെ മെല്ലെ നടക്കണം, എല്ലാവിടെയും നോക്കിയിട്ട് നടക്കുകയാണ്. ഞങ്ങൾ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് പാടത്തേക്ക്. ഇപ്പോൾ ഭയങ്കര കുറവായിട്ടോ പാടത്തേക്ക് വരുന്നത്. കുറേ കാലത്തിന് ശേഷം അന്നാണ് ഞങ്ങൾ പാടത്തേക്ക് പോയത്. അപ്പോൾ തോട്ടിൽ വെള്ളം വരുന്നുണ്ട്, പക്ഷേ നല്ല വെള്ളമൊന്നുമല്ല, ഫുള്ള് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവർ ഇങ്ങനെ വെള്ളത്തിലിറങ്ങട്ടെ എന്നൊക്കെ ചോദിച്ച് നിൽക്കുകയാണ് കേട്ടോ. നല്ല പീസ്ഫുള്ളായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. ഞങ്ങൾ കുറേ നേരം അവിടെ എൻജോയ് ചെയ്തു. അപ്പോൾ അവർ അങ്ങനെ താമരക്കുളത്തേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ അന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, താമരക്കുളത്തിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അതിൽ കുറേ താമരക്കുളങ്ങൾ കാണിക്കുന്നുണ്ട്, ഞങ്ങൾ താമരകളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിൽ അധികം താമരയൊന്നും ആയിട്ടില്ല, ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ തോന്നുന്നുണ്ട്. അപ്പം ഞാനും അങ്ങോട്ട് പോകാൻ കഷ്ടപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ താമര കിട്ടുമോ നോക്കി, പക്ഷേ എല്ലാം ദൂരത്താണ്, അധികം താമരയൊന്നും ആയിട്ടുമില്ല. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ അതൊക്കെ നോക്കി നിന്നു. അവിടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ പാടത്തിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അവർ രണ്ടുപേരും മാത്രം അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരണ കണ്ടപ്പോൾ അവർ വന്നതാണ്. പക്ഷേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂല, അവിടെ ഫുള്ള് വെള്ളമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ആമ്പലത്തെ ഇലയ്ക്ക് നമ്മളിങ്ങനെ കല്ലെറിഞ്ഞു വെച്ചാൽ അതിൽ വെള്ളം നിൽക്കില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ നേരം കളിച്ചു. ഞങ്ങൾ അങ്ങനെ കുറേ ടൈം സ്പെൻഡ് ചെയ്തു. അതിനുശേഷം അവിടെ കുറച്ച് വൈറ്റ് കളർ ചെടി പോലെ നിൽക്കുന്ന അങ്ങോട്ട് പോയി കേട്ടോ, ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഞങ്ങൾ വീഡിയോ എടുക്കാനാണ് വന്നത്. വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ ഞങ്ങൾ കുറേ നേരം കളിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അപ്പു അങ്ങോട്ട് ഇറങ്ങാനൊക്കെ പോവുകയൊക്കെ ആയിരുന്നു. അങ്ങനെ നല്ല രസമായിരുന്നു മൊത്തത്തിൽ ന്യൂ ഇയറിൻ്റെ ഈവനിങ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെയും കുറേ നേരം അവിടെ തന്നെ ഇരുന്ന് കല്ലെറിഞ്ഞ് കല്ലെറിഞ്ഞ് കളിച്ചു. അപ്പപ്പു എന്തൊക്കെയോ പറയുന്നുമുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടുത്തെ വെള്ളത്തിലിറങ്ങിയില്ല, പക്ഷേ ഇവിടെ കുറച്ച് നല്ല വെള്ളം പോലെ തോന്നിയോണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ കളിച്ചു കേട്ടോ. ഇങ്ങനെ കുറച്ച് നേരം അവിടെ കാലൊക്കെ നനച്ച് അങ്ങനെ കുറച്ച് നേരം അങ്ങനെ കളിച്ചു. അതിന് ശേഷം ഞങ്ങൾ ആ ഇത് പറിക്കാൻ പോയി. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് പറിക്കാൻ പോയായിരുന്നു. അതിനിടയ്ക്ക് ഇവർ രണ്ടുപേരും കൂടെ എന്നെ വീഴ്ത്തിയിടാൻ വരെ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ എത്തുന്നതിന് മുമ്പ് അവരെത്തി, അവർ പറിക്കാൻ തുടങ്ങി കേട്ടോ. എന്നിട്ട് അവരതിനിങ്ങനെ അപ്പൂപ്പൻ താടി ഇതെന്നാണ് ഉണ്ടാവുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അതിനിട്ട് കുറേ നേരമിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അതിനിങ്ങനെ ആട്ടി ആട്ടി അത് ഫുള്ള് കളയണൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇത്രയൊക്കെ പരിചയമുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ അതും കൊണ്ട് പോവുകയാണ്. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു, അവർ ഫോട്ടോ ഒന്നും എടുക്കാൻ വന്നൊന്നുമില്ല. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് അതിന് ശേഷം ഞങ്ങൾ വന്നത് കുറച്ച് വെളിച്ചമൊക്കെ ഉള്ള സമയത്താണ്. ഞങ്ങൾ പോകുമ്പോൾ നല്ല ഇരുട്ടായി കേട്ടോ. പക്ഷെ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് കേട്ടോ ഇവിടെ. ഇവിടെ വന്നു വെച്ച ടൈം പോണതേ നമുക്കറിയില്ല.
ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് അടിച്ച് പൊളിച്ചിട്ട് ഞങ്ങളിപ്പോ വൈകുന്നേരമാണ് പോണത്. അപ്പൊ ഇന്ന് ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ ഓപ്ഷൻ അമർത്തിയാലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബൈ.
ബൈ.